പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സുൽത്താനുൽ ഉലമ നമ്മളെ നേരിട്ട് അങ്ങോട്ടേക്ക് വിളിക്കുകയാണ് 17-ാം രാവിലേക്ക്. ധന്യമാക്കപ്പെട്ട ആ 17-ാം രാവിൻ്റെ പ്രാർത്ഥനാ സദസ്സിലേക്ക് നമ്മളെ നേരിട്ട് വിളിക്കുകയാണ്. നോളജ് സിറ്റി ജാമിയുൽ ഫുതൂഹിൽ പതിനായിരങ്ങൾ സംബന്ധിക്കുന്ന ബദറുൽ കുബ്ര ആത്മീയ സമ്മേളനത്തിലേക്കും ഗ്രാൻഡ് ഇഫ്താറിലേക്കും സുൽത്താനുൽ ഉലമ ക്ഷണിക്കുന്നു. ഉസ്താദിൻ്റെ വാക്കുകളിലേക്ക് നമുക്ക് പോകാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അവർ 17-നാണ് ബദർ നടന്നത്. ഇതിനെ അനുസ്മരിപ്പിച്ചുകൊണ്ട് മർക്കസ് സഖാഫത്ത് സുന്നിയയുടെ കീഴിൽ സ്ഥാപിതമായ മർക്കസ് നോളജ് സിറ്റിയിൽ മസ്ജിദിൽ വെച്ച് Ramadan 17-ാം രാവ് അഥവാ 16 അസ്തമിച്ച വൈകുന്നേരം ബദർ കുബ്ര എന്ന പേരിൽ ഒരു നോമ്പ് തുറയും പരിപാടികളും നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. സൗകര്യമുള്ള എല്ലാവരും അന്ന് നോമ്പ് തുറക്കാൻ നോളേജ് സിറ്റിയിൽ എത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഇൻഷാ അല്ലാഹ് ആ ഒരു പുണ്യമാക്കപ്പെട്ട ആ ഒരു ദിവസം, ആ ഒരു രാവിൽ എല്ലാവർക്കും ഒന്നിച്ചു കൂടാനുള്ള തൗഫീക്ക് നൽകട്ടെ അല്ലാഹ്. ആമീൻ.
പള്ളിയിലും പള്ളിയുടെ പരിസരത്തുമായി ആളുകൾ ഒരുമിച്ച് കൂടിയപ്പോൾ അതൊരു വലിയ സദസ്സ് തന്നെയായിരുന്നു. അതുപോലെ ഇൻഷാ അള്ളാഹ് ഈ വർഷവും 17-ാം രാവ് നോമ്പ് തുറക്കുകയും നമുക്ക് കൂട്ടുമായി ദുആ ചെയ്യുന്ന ദുആയിൽ സംബന്ധിക്കുകയും ചെയ്യാം. അള്ളാഹു അതിന് തൗഫീഖ് നൽകി തരുമാറാകട്ടെ.
ആമീൻ.
നമ്മുടെ ആയുസ്സിനെ അള്ളാഹു നീട്ടി തരുമാറാകട്ടെ.
ആമീൻ.
അള്ളാഹു നമുക്ക് എല്ലാ രോഗങ്ങളും മാറ്റി സുഖവും സിഹത്തും വർദ്ധിപ്പിച്ച് തരുമാറാകട്ടെ.
ആമീൻ. ഇൻഷാ അല്ലാഹ് ഉസ്താദിന് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഉസ്താദ് പറഞ്ഞതുപോലെ കഴിഞ്ഞ വർഷം നടന്ന അതിഗംഭീരമായ പ്രാർത്ഥനാ ചടങ്ങ് പോലെ തന്നെ ഈ വർഷവും എല്ലാവർക്കും ഒന്നിച്ചു ചേരാനുള്ള തൗഫീഖ് അല്ലാഹ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.